ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു പുതിയ 2025-ലെ, സത്യം പറഞ്ഞ ഇതാണ് പുതിയ എപ്പിസോഡ്. ഞങ്ങള് വീണ്ടും ഇന്റൽമണിയുമായി ചേർന്നിട്ട് ഒരു ട്രിപ്പിന് വന്നിരിക്കുകയാണ്. ഇത് langkawi എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്, ഐലൻഡാണ്. ബാക്കി അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പോകെ പോകെ കാണാം. നമ്മളുടെ കംപ്ലീറ്റ് ടീമുണ്ട്, ഏകദേശം 36 പേരുണ്ട്. കുറെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഫ്ലൈറ്റിൽ ഇറങ്ങി എയർപോർട്ടിലൂടെ നടന്ന് നമ്മൾ പോണത്. സോ അതും ഭയങ്കര ഒരു നല്ല പരിപാടിയാണ്. കണ്ടില്ലേ, നല്ല കട്ട വെയിലാണ്. ബിന്ദു ചേച്ചിയൊക്കെ അടുത്തുണ്ട് കേട്ടോ. എല്ലാ ടീമും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതാ രണ്ടുപേര്. ഒരു ചെറിയ സ്ഥലമാണ്. അവിടെയുള്ള ഒരു എയർപോർട്ട് ബസ് സ്റ്റാൻഡ് പോലെ ബസ്സുകൾ കൊണ്ടുവന്ന് നിർത്തണ പോലെ നിർത്തുന്നു. നമ്മൾ അതിൽ നിന്ന് ഇറങ്ങുന്നു, നേരെ നടന്ന് നീങ്ങുന്നു. Welcome to Langkawi.
ഇതാണ് നമ്മളുടെ രണ്ടേ രണ്ട് ബെൽറ്റേ ഉള്ളൂ ഇവിടെ, ഒന്നും രണ്ടും. പക്ഷേ അതിൽ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ഫ്ലൈറ്റിൻ്റെ എല്ലാ ലഗേജും വന്നത് ഈ ഒന്നിലും രണ്ടിലുമാണ്. അപ്പോൾ എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും മാറിപ്പോവാം. നല്ല പണിയാണ്.
നമ്മൾ വന്നിറങ്ങിയിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ അപ്പോഴേക്കും ഞങ്ങളുടെ ടീമിനാണെങ്കിൽ ഈ ലഗേജ് വന്നാൽ മാത്രമാണ് അവർക്ക് ഡ്രസ്സെല്ലാം എടുത്ത് ഫ്രഷപ്പായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ നേരെ റൂമിലേക്കല്ല പോകുന്നത്. അങ്ങനെ നമ്മളുടെ ബാഗും എല്ലാം എടുത്ത് നമ്മൾ ഫ്രഷപ്പായിട്ട് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളുടെ ഫസ്റ്റ് നമ്മളുടെ ഗൈഡിന് വേണ്ടി, ഗൈഡ് കുറേ നേരമായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ദാ നമ്മളുടെ ഗൈഡ് ജി സാറ് ഓടിയെത്തി ഇൻ്റൽ മണിയുടെ ബോർഡൊക്കെ ആയിട്ട്. സോ ഇവരാണ് നമ്മളുടെ ഇനിയുള്ള 2-3 ദിവസമുള്ള നമ്മളുടെ ഗൈഡ്. അവർ നല്ല ലേഡിയാണ് കേട്ടോ, നിങ്ങൾക്ക് പോകെ പോകെ മനസ്സിലാവും. വളരെ ക്ഷമയുള്ള, വലിയ പ്രശ്നങ്ങളും ചൂടാവാതെ ഒക്കെ വളരെ ഡീസൻ്റായിട്ട് നമ്മളെ കൊണ്ടുപോകുന്നതാണ്. ഈ langkawiക്ക് കുറേ പ്രത്യേകതകളുണ്ട്. ഏകദേശം 99 ഐലൻഡുകൾ ചേർന്ന ഒരു സ്ഥലമാണ് നമ്മളുടെ langkawi. അതേപോലെ തന്നെ langkawi Malaysiaയുടെ ഒരു പാർട്ടാണ്.
ഇനി അതിനേക്കാളും രസകരമായിട്ടുള്ള സംഭവം എന്താണെന്ന് പറഞ്ഞാൽ langkawi ഒരു ഡ്യൂട്ടി ഫ്രീ സോണാണ്. എന്ന് പറയുമ്പോൾ അവിടെ മുഴുവൻ സാധനങ്ങൾക്കും ഡ്യൂട്ടി ഫ്രീ ആണ്. അത് എസ്പെഷ്യലി ആൽക്കഹോളിനാണെങ്കിലും ചോക്ലേറ്റ്സിനാണെങ്കിലും പെർഫ്യൂംസിനാണെങ്കിലും. പക്ഷേ ഡ്യൂപ്ലിക്കേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ നോക്കിയും കണ്ടും ചെയ്താൽ കൊള്ളാം. പിന്നെ കുറച്ച് അത്യാവശ്യം എക്സ്പെൻസീവാണ്, എന്നാൽ വലിയ കുഴപ്പമില്ല, ഇങ്ങനെ പോകാം. പിന്നെ ഞങ്ങൾ ചെന്നിറങ്ങുമ്പോൾ കൊടും വെയിലും കൊടും ചൂടുമാണ് കേട്ടോ. എനിക്കറിഞ്ഞുകൂടാ, നമ്മൾ വിചാരിച്ചു കുറച്ചെങ്കിലും എപ്പോഴെങ്കിലും ഒരു തണുപ്പ് കിട്ടും. തണുപ്പേ ഉണ്ടായിരുന്നില്ല, ചൂട് തന്നെയായിരുന്നു.
ദിവസം നമ്മൾ ഈ ബസ്സിലാണ് ഇവിടുന്ന് ഇവിടെ ട്രാവൽ ചെയ്യുന്നത്. ചെറിയൊരു എയർപോർട്ട്, ചെറിയൊരു പരിപാടി, എല്ലാം മൊത്തം ചെറിയ സ്ഥലം, വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ നല്ല ചൂടുണ്ട്, നല്ല വെയിലും. അങ്ങനെ മൊത്തത്തിൽ ഒരു അടിപൊളിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ തിരക്കൊന്നുമില്ല. എയർപോർട്ട് സാധാരണ ഒരു എയർപോർട്ട്. ബാഗ് എടുത്തു നമ്മൾ പുറത്ത് വന്നു, ഫ്രഷപ്പായി എല്ലാവരും പുറത്ത് വന്നു. സോ ഇനി നേരെ ലഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കേബിൾ കാർ ഒരു പരിപാടിയുണ്ട്, അതിനെ പോവും. അത് കഴിഞ്ഞിട്ടാണ് ചെക്ക് ഇൻ. സോ അതൊക്കെയാണ് പരിപാടി. നമ്മളുടെ ഈ ടൂറ് ഓപ്പറേറ്റ് ചെയ്യുന്ന ടൂർലെക്സ് ആണ്. ടൂർലെക്സ് നമ്മളുടെ ബിപിൻ അവരൊക്കെ കൂടിയാണ് ഇത് റെഡിയാക്കി തന്നത്. സോ അവരും ഗംഭീര സർവീസാണ് നമുക്ക്.
അങ്ങനെ ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ച് ഞങ്ങളുടെ ബസ് യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇതൊരു വളരെ ചെറിയൊരു സ്ഥലമാണ് കേട്ടോ, ഇങ്ങനെ വളരെ കുറച്ച് അടുത്തടുത്ത്. അങ്ങനെ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങളെത്തി. അതൊരു കേബിൾ കാറും ബ്രിഡ്ജും ഒക്കെ ഉള്ള സ്കൈ ബ്രിഡ്ജൊക്കെ ഉള്ള സ്ഥലമാണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു കേബിൾ കാറും ഒക്കെ കയറാൻ വേണ്ടി, സ്കൈ ബ്രിഡ്ജൊക്കെ കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അതെ, വളരെ കുറച്ച് വെയിലുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. വരൂ.
ഇത് അടിവാരം പോലത്തെ ഒരു സ്ഥലമാണ്. ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത് വേണം മുകളിലേക്ക് കയറാൻ. അപ്പോഴാണത് കണ്ടില്ലേ, ഈ ഒരു വണ്ടിയുണ്ടോ. സോ ഈ വെഹിക്കിൾ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് റെൻറ്റിന് എടുത്തിട്ട് ഒരു മണിക്കൂർ, അങ്ങനെ പല ടൈമിംഗ് ഉണ്ട്. എടുത്തിട്ട് നമുക്ക് നേരെ മലയുടെ മുകളിലേക്ക്, മലയുടെ മുകളിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലേക്കല്ല, ഒരു അത്യാവശ്യം അവരതിന് വേണ്ടിയിട്ട് ഒരു സ്ഥലം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൂടെയൊക്കെ പോയിട്ട് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു പരിപാടിയുണ്ട്. അത് രസമാണ് കേട്ടോ. വണ്ടി ഓടിക്കാനും ഒക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക്, അല്ലാത്തവർ തകർന്നു പോകും. കാരണം ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെ അങ്ങനെ ചാടി ചാടിയൊക്കെയാണ് പോവുക. സോ അതിൻ്റെ റേറ്റ് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ നമ്മൾ ഈ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരുപാട് സൈഡിലൊക്കെ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉള്ള പോലെ തന്നെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള ഏരിയ ഉണ്ട്. അങ്ങനെ പലതും കൊണ്ട് ഒരു പക്കാ ബിസിനസ് സെൻറ്ററാക്കി മാറ്റിയിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ കാണുമ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. langkawiയിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പരിപാടികൾ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുക. ആ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നിടത്ത് ഇതുപോലെ ബിസിനസ്സിനുള്ള ഓപ്പർച്യൂണിറ്റീസും അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വീണ്ടും വീണ്ടും എല്ലാ വീഡിയോയിലും പറയണ പോലെ ഇത് നമുക്കൊക്കെ വളരെ ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാവുന്ന ഒരു സംഭവമാണ്.
ഇവിടെ നിന്നോളൂ കേട്ടോ.
First, second, 3, 4, 5.
അയ്യോ,
അയ്യോ, ഓ
ഇനി വെയിലും കൊണ്ട്
ഓ, എസിയും കൂടെ ഇടാ മതിയായിരുന്നു.
ശരിക്കും ഇത് AC ആക്കായിരുന്നോ?
ആ കാരണല്ലേ എന്തിനാ ചൂട്?
നിങ്ങൾ അറിയത്തില്ലയോ?
അടയ്ക്ക് കൈ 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 കൈ.
കയ്യൊക്കെ മാറ്റിക്കോ. നിങ്ങൾ നേരത്തെ വന്നിട്ടില്ലേ മുമ്പ് ഇങ്ങനെ?
അത് ഇവിടെയല്ല.
നിങ്ങൾ കൊറേ അടുത്ത്
അതന്നെ വേറെ.
ആ, ഇവിടെ കാറ്റ് കിട്ടുന്നുണ്ട് കേട്ടാ.
പോയിട്ടില്ലേ? അതെങ്ങനെ?
ആ, കാറ്റുണ്ട്.
AC ആണോ? അല്ല, അതാണ് ഇവിടെ ഓപ്പണാ.
അല്ല, ദേ ഇവിടെ ഓപ്പണാ രണ്ട് സൈഡ്.
അവിടെ ഉണ്ട് ഓപ്പൺ.
പക്ഷെ ബാക്കുവില് പോയി അതായിരുന്നു നല്ല രസം.
ആ, നല്ല സുഖം.
ഇങ്ങനല്ലേ?
അതെ,
കാശ്മീർ പോയില്ലേ?
കാശ്മീർ ഇങ്ങനെ പോയി
ഇതിനകത്തുണ്ട്. ഓ, അതായിരുന്നു
ഓ സുഖം.
കാശ്മീരിൽ ഞാൻ വന്നില്ലല്ലോ, ഞാൻ
സൂപ്പർ.
വന്നില്ല.
വയ്യാണ്ട് കിടന്നില്ലേ.
കാശ്മീർ അടിപൊളി.
പക്ഷെ ഞങ്ങൾ ഭാഗ്യവാന്മാരാ. ഈ സൈഡിലാണ് ഞങ്ങളിരുന്നത്. ഇത് നോക്കി.
എവിടെ പോയി മരിക്കും?
ടോട്ടൽ 2323 അടി ഉയരത്തിലാണ് നമ്മളുടെ ഈ ഒരു സ്കൈ ബ്രിഡ്ജും ഒക്കെ ഉള്ളത്. 2.5 കിലോമീറ്ററാണ് ഈ കേബിൾ കാർ നമ്മളെ വലിച്ചുകൊണ്ട് മുകളിൽ പോകുന്നത്. വളരെ കുത്തനെയായിട്ടുള്ളൊരു കയറ്റമാണ് ഇപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. സീ ലെവലിനേക്കാളും 2.5 കിലോമീറ്റർ മുകളിലാണ് നമ്മൾ എത്തിപ്പെടേണ്ടത്. അവിടെ നിന്ന് വീണ്ടും പോകണം. നിങ്ങൾക്കത് പോകുമ്പോൾ മനസ്സിലാവും. ഇത് കണ്ടോ, ഇത് നേരെ കുത്തനെ വലിച്ചങ്ങ് നമ്മളെ കേബിൾ കാർ വലിച്ച് കയറ്റുവാണ്. നമുക്കൊരു ഭയങ്കര എന്താ പറയുക, ഒരു വല്ലാത്ത ഫീലാണ്. പക്ഷെ നല്ല രസമാണ് കേട്ടോ. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഇതൊരു langkawiയിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു ഏരിയ.
ആ, ചാടി ചാടി ഇറങ്ങിട്ടാ.
അടിപൊളിയാണ്.
നിങ്ങൾ ആരും ഇറങ്ങല്ലേ?
അല്ല, അവർ ഡോറ് തുറക്കുമ്പോ
കയ്യൊന്നും വയ്ക്കല്ലേ അവിടെ?
കൈ വെക്കല്ലേ, ഇറങ്ങിക്കോ. അല്ലെങ്കിൽ ഞാൻ താഴെ പോയിട്ട് വീണ്ടും വരും. അതിന്.
അങ്ങനെ ഞങ്ങൾ അടുത്ത ഒരു ലെവലും കൂടി ഉണ്ട്. അതാണ് ഗ്ലാസ് ഇട്ടിട്ടുള്ള ഒരു പോയിൻ്റാണ്. ഒരു നമുക്കിങ്ങനെ അവിടെ പോയി നിൽക്കാം. സോ അതിനൊരു സ്പെഷ്യൽ എൻട്രൻസ് ഫീസ് ഉണ്ട്. ഞങ്ങളങ്ങനെ 3 പേര് മാത്രം എടുത്തു, എല്ലാവരും എടുത്തില്ല, ഞങ്ങൾ 3 പേരും എടുത്തു. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ് മോനെ. അയ്യോ അയ്യോ എൻ്റെ പൊന്നെ, അയ്യോ അയ്യോ, ഓ ഇത് വേറെ ലെവൽ.
അമ്മച്ചേ, അയ്യോ അമ്മച്ചേ, ആ എന്താലേ,
അയ്യോ വിനോജേ,
ഞാനില്ല, ഞാനില്ല ഡേവിഡേ.
ഭീകരത ഇങ്ങോട്ടൊക്കെ വരുമ്പോഴേ ഭീകരതയുടെ എക്സ്ട്രീം.
അയ്യോ
അയ്യാ ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
വാ വാ അങ്ങോട്ട്. അയ്യേ
എടാ ഇങ്ങോട്ട് വാ വിനോജ്, എവിടെ വന്ന് നിൽക്ക്?
എന്റെ ദൈവമേ, അയ്യോ
മേഘം നോക്ക് താഴത്ത്.
കർത്താവേ, ഈ ആത്മാവിന് ശാന്തി കൊടുക്കണേ. എന്താലേ,
ഈ ഗ്ലാസ് പൊട്ടി എന്ത് ചെയ്യില്ലേ?
ഒന്നും ചെയ്യണ്ട, നമ്മള് ഒന്നും ചെയ്യേണ്ട കാര്യം തന്നെയില്ലല്ലോ,
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി.
അത്രേ ഉള്ളൂ.
ഇത് നോക്കി ഡേവിഡ്, ഞാൻ വരില്ല, ഞാൻ വരില്ല.
ഇത് വേറെ ലെവൽ എക്സ്പീരിയൻസ് കേട്ടോ, സൂപ്പർ ഗംഭീരം, ഒന്നും പറയാനില്ല. ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ് ഇവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, കംപ്ലീറ്റ് ഗ്ലാസ്. ഇവിടെ ഒന്നും ഒന്നുമില്ല കണ്ടോ, ഒന്നുമില്ല.
ഇങ്ങനല്ലേ ഈ സാധനം അവർ ചെയ്തൊപ്പിക്കുന്നത്?
ആ എൻ്റെ അമ്മേ, ഇത് വേറെ ലെവൽ കേട്ടോ,
എന്താല്ലേ പോളി,
ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവൽ.
ഒരു രക്ഷയില്ല കേട്ടോ.
ഈഗിൾസ് നെസ്റ്റ് എന്നാണ് ഇതിന്റെ പേര്. ഏ നത്തിങ്. എവിടെ ആണോ?
ഗ്ലാസ് ഉണ്ട്, നമ്മൾ കുത്തുന്ന പോലെ സൗണ്ടൊന്നും അല്ല, മരത്തിനിട്ട് കുത്തുന്ന മാതിരിയാ. എവിടെ?
ഇതിന്റെ ഒരു ലെയർ 2 ഗ്ലാസ്സാ, താഴത്ത് വേറെ 2 ഗ്ലാസ്, 4 ഗ്ലാസ് അവിടെ വീട്ടിലുള്ള.
ആ
അപ്പൊ ഇത്
അതെയാ,
ആ ശരിയാ.
ആ അതെ.
ആ ആ ഓക്കെ, നമ്മളുടെ ഈ കാലിലിട്ടിരിക്കുന്ന ഇത് നമുക്കിവിടെ ഊരിയിടണം. അവിടെ നിന്നാണ് നമ്മൾ ഇടുന്നത് എല്ലാം.
അങ്ങനെ നമ്മൾ അവിടെ നിന്നും അടുത്ത ലെവലിലേക്ക് പോകണം. അവിടെയാണ് നമ്മുടെ സ്കൈ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ നമ്മളുടെ കേബിൾ കാറിൽ കയറി വേണം പോകാൻ. അത് നെക്സ്റ്റ് ലെവലാണ്. സോ നമ്മൾ ഇവിടുന്ന് ഇത് ഈ ഒരു കാണാനുള്ള സ്ഥലമൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ വീണ്ടും ഈ ഒരു കേബിൾ കാറിൽ കയറുന്നു. നമ്മൾ വീണ്ടും അടുത്ത ഒരു ലെവൽ, അത് വലിയ ദൂരമൊന്നുമില്ല, മാക്സിമം ഒരു 5-7 മിനിറ്റിനകത്ത് നമ്മൾ അവിടെ എത്തുകയും ചെയ്യും. സോ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ സ്കൈ ബ്രിഡ്ജിലേക്ക് നടക്കുക എന്നുള്ളതല്ലാതെ വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. സ്കൈ ബ്രിഡ്ജിലേക്ക് ഞങ്ങൾക്ക് പണി കിട്ടി. നോർമലി അവിടെ ഒരു ട്രെയിൻ പോലത്തെ ഒരു സർവീസ് ഉണ്ട്, പക്ഷെ അത് അന്ന് കംപ്ലൈൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതായത് കണ്ടോ, ഈ സ്റ്റെപ്പ് ഇറങ്ങി, അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത്രയേ ഉള്ളൂ എന്ന്. ഈ സ്റ്റെപ്പ് ഇറങ്ങി ഇവിടെ നിന്നും ദേ ആൾക്കാരൊക്കെ വയ്യാണ്ട് നിൽക്കണതാ എന്ന് പറഞ്ഞാൽ നടന്ന് കയറിയിട്ട് അവശതയായിട്ട് നിൽക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സീനിലേക്കാണ് ഞങ്ങളെല്ലാവരും നിർബന്ധിച്ച് ഞങ്ങളെല്ലാവരെയും ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് കാണാൻ പോകുന്നത്.
വാ വിനോജ വന്നേ, ചുമ്മാ കളിക്കല്ലേ വിനോജ. അയ്യോ, അത് പുള്ളി നമുക്ക് വേണ്ടി നിന്നതാ, അവസരമായിട്ട് നിന്നല്ല. എന്താണ് ഗൈസ്, ഒരു side, one side, one side. Preethu, നിങ്ങൾ ഇത്ര ധൈര്യമില്ലാത്തവരാവില്ലേ? ഇരുന്നോ ഇരുന്നോ.
അങ്ങനെ അവസാനം ഞങ്ങൾ നടന്ന് ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിലെത്തി. സ്കൈ ബ്രിഡ്ജാണ്. സോ ഇതിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഗ്ലാസ് പീസസ് ഉള്ളൂ, കംപ്ലീറ്റ് ആയിട്ട് ഗ്ലാസ് അല്ല. സോ ഇവിടെ നിന്ന് നോക്കുമ്പോൾ വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണ്, അതൊന്നും പറയാനില്ല.
ഇന്റൽ മണി.
സംഭവം ഇൻ്റൽമണിയുടെ ആരോ ആണെന്ന് വിചാരിച്ച് വെറുതെ വിളിച്ചതാണ്. പക്ഷേ സംഭവം ഇൻ്റൽമണിയുടെ ആരും അല്ലായിരുന്നു, വെറുതെ ആരോ ആരെയോ വിളിച്ചു, ഞങ്ങൾ പിന്നെ അതിൽ ഏറ്റെടുത്തു. അങ്ങനെ ഇതിൻ്റെ മുകളിലെത്തി ഒരു വല്ലാത്ത കാറ്റും വല്ലാത്ത ഫീലാണ് കേട്ടോ. നടന്ന് നല്ല നമ്മുടെ ഊപ്പാടളകും, പക്ഷേ ഫീല് വേറെ തന്നെയാണ്. ഇവിടെയാണ് നമ്മുടെ ബില്ല, അജിത്തിൻ്റെ ബില്ല, ഡോൺ, അങ്ങനെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ഒരു ബ്യൂട്ടിഫുൾ ബ്രിഡ്ജാണ് കേട്ടോ. ഇതൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് പോലെ തന്നെ രണ്ട് ഏരിയയിലായിട്ട്. സോ സംഭവം കിഡിലോസ്കി സംഭവമാണ്, വേറൊന്നും പറയാനില്ല. കണ്ടില്ലേ, ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും.
ഈ ഒരു ബ്രിഡ്ജിൻ്റെ ഡീറ്റെയിൽസാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. 650 മീറ്റർ എബവ് സീ ലെവലാണ്. 250 വിസിറ്റേഴ്സാണ് വൺ ടൈം അതിൽ കയറാൻ പറ്റുന്നത്. 125 ലെങ്ത്ത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അന്നത്തെ ആ ഫോട്ടോസും അവിടെ വച്ചിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും അവരുണ്ടാക്കിയത് എങ്ങനെയാണ്. ഭയങ്കര പാടായിരിക്കും ഉറപ്പായിട്ടും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. ഞങ്ങൾ പിന്നെ നേരെ നമ്മളുടെ ഹോട്ടലിലേക്ക് ചെന്നു. ഹോട്ടലിൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. ഈ രാവിലെ മുതലുള്ള ട്രാവൽ കാരണം എല്ലാവരും ക്ഷീണിച്ചിരുന്നു. അങ്ങനെ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. പിന്നെ അന്ന് വൈകുന്നേരം പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നാളെ നമുക്ക് ബാക്കിയത്തെ വിശേഷങ്ങൾ കാണാം. അതിനു മുമ്പ് ഞാൻ റൂമൊന്ന് കാണിക്കാം. ഇവിടെയാണ് നമ്മളുടെ റൂം ഞാൻ കാണിക്കാൻ പോകുന്നത്. 810. റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് കാര്യങ്ങൾ ഇത് കണ്ടില്ലേ, അതൊക്കെ നോർമലുള്ള പോലെ തന്നെ ഒരു ഡ്രൈ ഏരിയ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ബാത്ത് ടബ് ഉണ്ട്, അതൊക്കെ തന്നെയുള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ ഒരു പെയിൻറ്റിങ്, ഇവിടെ ഒരു വാർഡ്രോബ് കാര്യങ്ങൾ, നമുക്ക് എല്ലാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ നോർമൽ, വലിയ സംഭവങ്ങളൊന്നുമില്ല. ഒരു മിറർ. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഇവിടെ ഒക്കെ നോർമൽ. ഇതിൻ്റെ വ്യൂ എന്ന് പറയുന്നതാണ് നമ്മളെ ഞെട്ടിക്കുന്നത്. കണ്ട, ഇതാണ് വ്യൂ. നോക്കുവിൻ, കണ്ട, ഇതാണ് ഞങ്ങളുടെ റൂമിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ. അതാണ് ഒരു രക്ഷയില്ലാത്ത ഒരു സൺസെറ്റും പരിപാടികളും നടക്കുന്ന ടൈമാണ്. ഞാൻ ഈ റൂമിൻ്റെ വീഡിയോ പിന്നീട് എടുത്താൽ കണ്ടില്ല, ഞങ്ങളുടെ പൂള് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടിയുള്ള ഒരു അടിപൊളി അടാറ് സംഭവം.
സംഭവം അടിപൊളിയല്ലേ? അതൊരു മഹാ ടവർ എന്ന് പറഞ്ഞിട്ടൊരു ടവറാണ്. ഇത് ഏകദേശം 10-32 നിലകളാണ്. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ ഏരിയ മുഴുവൻ കാണാം. നമുക്ക് കയറാൻ പറ്റുമോയെന്നറിയില്ല, നമുക്ക് ട്രൈ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ കയറും. കയറുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വിഷ്വൽ കിട്ടും. നമ്മൾ ഇവിടെയൊക്കെ ഇന്നും നാളെയൊക്കെ ആയിട്ട് നമ്മൾ പോവും. ഈ ഒരു ഏരിയ ഫുള്ള് ഇത് ബീച്ചാണ്. ഒരുപാട് ബോട്ടുകൾ അവിടെ കിടക്കുന്നുണ്ട്, പ്രൈവറ്റ് ബോട്ടുകൾ. ഇതൊക്കെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും അവർ ട്രാവൽ ചെയ്ത് വരുന്നവരാണ്. ഈ പായക്കപ്പൽ പോലത്തെ സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ അങ്ങനെ വേറെ വിശേഷങ്ങളൊന്നും പറയാനില്ല. നമ്മളുടെ langkawi എപ്പിസോഡ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഫസ്റ്റ് എപ്പിസോഡാണ്. ഇനി ഒരുപാട് വിശേഷങ്ങൾ വരാനുണ്ട്. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് DEVD TALE TALKS.